Hello guys, welcome back again. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ നമ്മുടെ രണ്ട് വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ ട്രാക്കിൽ പോയിട്ട്, സോറി ട്രാക്കല്ല, നമ്മളിപ്പോഴും ഈ വീഡിയോ ട്രാക്ക് വീഡിയോ ചെയ്തത് ട്രാക്കിൽ പോയെന്ന് പെട്ടെന്ന് വന്നത്. നമ്മൾ ലാസ്റ്റ് നമ്മൾ ഉറുമ്പിക്കരയ്ക്ക് പോയിട്ടുണ്ടായി. ഉറുമ്പിക്കരയ്ക്ക് പോയപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി ചെളിയിൽ ഒന്ന് ചെറുതായിട്ട് താന്നു പോയിട്ടുണ്ടായി. ഒന്നല്ല, കുറേ വട്ടം താന്നു പോയിട്ടുണ്ടായി. അപ്പോൾ നമ്മുടെ ചെയിൻ ഡ്രൈ ആയിട്ട് നമ്മൾ കട്ടപ്പന എത്താറായപ്പോഴത്തേക്ക് വണ്ടിയിൽ നിന്ന് ഭയങ്കര സൗണ്ടായിരുന്നു. ചെയിൻ ചെയിൻ്റെ അവിടെ നിന്ന് ഭയങ്കര സൗണ്ടായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ നിർത്തി നോക്കിയപ്പോഴത്തേക്ക് ചെയിൻ ഡ്രൈ ആയതായിരുന്നു. പിന്നെ നമ്മളവിടുന്ന് തങ്കുവിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഓയിൽ മേടിച്ചൊഴിച്ച് അങ്ങനെ സൗണ്ട് മാറി. നമ്മൾ നേരെ ഇന്നിപ്പം വണ്ടി കൊണ്ട് കഴുകണം. വണ്ടി കൊണ്ട് കഴുകിയിട്ട് അത്യാവശ്യമായിട്ട് ലൂബ് അടിച്ച് ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യണം. കാരണം ചെയിൻ ലൂസായ പോലെ ആയിരുന്നു സൗണ്ട്. ചെയിൻ സോക്കറ്റ് തീരുമ്പോൾ ഒരു സൗണ്ടില്ലേ, അതിലും ഭയങ്കരമായിട്ടൊരു സൗണ്ടായിരുന്നു. ഡ്രൈ ആയിട്ട് ചെയിൻ ഡ്രൈ ആയതായിരുന്നു കാര്യം. ആ ചെളിയിൽ കൂടെ കുറേ കിടന്ന് കറങ്ങിയിട്ടേ. അപ്പോൾ വണ്ടി ഒന്ന് കഴുകണം, ലൂബ് ചെയ്യണം, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. പിന്നെ ഞാൻ പോകുന്നതിൻ്റെ മുമ്പ് ഇന്നലെ ഇന്നലെ ഉറുമ്പിക്കരയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് പോയത്. ഫുൾ ടാങ്ക് എന്ന് പറഞ്ഞാൽ എന്നെ കുത്തി നിറച്ചടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്താ പെട്രോൾ അടിക്കുന്നതിൻ്റെ ക്ലിപ്പ് ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അവരോട് പറഞ്ഞായിരുന്നു ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. അതായത് ഫുൾ ടാങ്ക് ആക്കിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു, ഓഫ് റോഡ് പോകുന്നതുകൊണ്ടേ. അപ്പം എണ്ണൂറ്റി അൻപതോ എണ്ണൂറ്റി എൺപതോ ആ ആ റേറ്റിലാണ് ഞാൻ ഫുൾ ടാങ്ക് ആക്കിയത്. തീരെ ഇല്ലായിരുന്നു, തീരാറായി കിടക്കായിരുന്നു. അപ്പോൾ അടിച്ചു പോയി പോയി നമ്മൾ വന്നു വന്നപ്പോൾ ഇപ്പോഴും നമുക്ക് ഫുൾ ടാങ്ക് തന്നെയാണ് കാണിക്കണേ. അപ്പം നമ്മൾ ഏറെക്കുറെ തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ഓടി. ഇപ്പം ഞാൻ ഇവിടുന്ന് ട്രിപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഞാൻ ട്രിപ്പ് സെറ്റ് ചെയ്തേ. എന്നാൽ പോലും തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ഓടി. നമുക്ക് ഒരു കട്ട പോലും ഇതുവരെ നിലവിൽ കുറഞ്ഞിട്ടില്ല. ഇനി കുറയുമ്പോൾ ഒന്ന് ഒറ്റ കുറച്ച് കുറയുമോയെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. നമുക്കിപ്പോൾ എന്തായാലും പോയി അർജുനെ വിളിക്കണം. അർജുനെ കൂട്ടിക്കൊണ്ട് പോകാം, ഇല്ലെങ്കിൽ വണ്ടി കഴുകുന്ന ടൈമിൽ നമ്മൾ പോസ്റ്റ് ആകും. പിന്നെ പിന്നെ എനിക്ക് ഒരു ഇതെടുക്കാൻ വേണ്ടി പോകണം, സ്പെക്സ് എടുക്കാൻ വേണ്ടി പോകണം. അങ്ങനെ കുറച്ച് പരിപാടികൾ ഉണ്ട് ഇന്ന്. അപ്പം അതെല്ലാം കൂട്ടിച്ചേർത്തുള്ളൊരു ചെറിയ വീഡിയോ ആയിരിക്കും ഇന്ന്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളാണ് അത് പറഞ്ഞു തരേണ്ടത്. നമ്മളതെല്ലാം മാറ്റി അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. എല്ലാവരും കയറി ഒന്ന് ജസ്റ്റ് കാണും കേട്ടോ. അപ്പോൾ നമ്മൾ അർജുൻ്റെ വീട് തറയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ കോലം നിങ്ങൾ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ കോലം.
ഓ ഹോ ഹോ അടിച്ചു കയറി വന്നത് പജീറോ. ആ ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണല്ലോ അല്ലേ? ആ ടോണി വരുന്നു. ഇന്നലെ പോയതാ നമ്പർ പ്ലേറ്റ്. നമ്മളപ്പോൾ ജവിച്ചേട്ടയുടെ അടുത്ത് എത്താറായി. ജവിച്ചേട്ടയുടെ അവിടെ നിന്ന് കഴുകാമെന്ന് ആലോചിക്കുന്നത്. ജവിച്ചേട്ട അവിടെ കാണുമോ ഇല്ലയോ എന്ന് നമുക്ക് പോയി നോക്കാം.
ചേട്ടനെ മനസ്സിലായില്ലേ?
ഈ വണ്ടി കഴുകാൻ ഗേറ്റ് വേണോ? തിരക്കാണോ നീ? എത്ര നേരം എടുക്കും? എത്ര നേരം എടുക്കുന്നു? മുക്കാൽ മണിക്കൂർ എന്നെയും. അപ്പം എനിക്ക് എന്തായാലും സ്പെക്സ് എടുക്കണം. അവിടെ മുക്കാൽ മണിക്കൂറുണ്ടാ വണ്ടി കഴുകാൻ. ആ ടൈം കൊണ്ട് നമുക്ക് പോയി സ്പെക്സ് എടുത്തിട്ട് വരാം. നീ ഫുഡ് കഴിച്ചോടാ? ഏ എന്നാ കഴിച്ചേ? ആ അവനെ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. വീട്ടിൽ നിന്ന് ഒരു സാധനം കഴിക്കത്തില്ല. എന്നിട്ട് ഇവൻ്റെ അമ്മ എന്നെ തെറി.
ആ എന്നടാ
നേരത്തേക്ക് ഈ ഒന്നാം തീയതി ആകാൻ വേണ്ടി, അല്ല അതായത് സ്കൂൾ തുറക്കുന്നുണ്ടല്ലോ ജൂൺ ഒന്ന്, ജൂൺ ഒന്നാണല്ലോ നോർമൽ സ്കൂൾ തുറക്കുന്നത്. ഈ ഒന്നാം തീയതി ആകുമ്പം ഭയങ്കര സന്തോഷമാണ്. എന്നാ അറിയോ, പുതിയ ബാഗ്, പുതിയ കോട്ട. നമ്മൾ ഒരു സ്കൂളിൽ തന്നെ പഠിക്കുന്നെങ്കിൽ യൂണിഫോം ഉണ്ടാവും. പക്ഷേ ആദ്യത്തെ ദിവസം കളറിട്ടല്ലേ പോകത്തുള്ളൂ. അത് അതും കുടയൊക്കെ മേടിക്കുമ്പോൾ മറ്റേ നാല് മടക്ക് അഞ്ച് മടക്ക്.
ഞെക്കുമ്പോ തെറിക്കുന്ന.
ആ പിന്നെ പിന്നെ ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സൊക്കെ എത്തിയപ്പം പിന്നെ അത് മാറി, ആ ട്രെൻഡ് മാറി. പിന്നെ കാലം കൂടെ കാലം കൂടെ അതും ചുരുട്ടി വെക്കത്തില്ല. അത് നൂർത്തിട്ട് അതിൻ്റെ മറ്റേ കാലിൻ്റെ അവിടെ ഒരു സാധനമുണ്ട് ഇങ്ങനെ കയറ്റി ഇടുന്നേ, കൊടയുടെ ഈ മറ്റേ മുത്തോലെ സാധനം കയറ്റിയിടുന്നേ, അതിട്ടിട്ട് ഇങ്ങനെ വിടർത്തിയിടും. കുട നനയ്ക്കത്തൊന്നുമില്ല, മഴ വന്നാലും കുട നനയ്ക്കത്തില്ല, ഇങ്ങനെ കുത്തി കുത്തി നടക്കും. ഏ ഓ അതൊക്കെ എന്നെ. പിന്നെ എന്നായിരുന്നു മറ്റേ ക്യാമലിൻ്റെ ബോക്സ് മേടിക്കുന്നത്. ഓ ക്യാമലിൻ്റെ ബോക്സ് ഉണ്ട്, ക്യാമലില്ല ക്യാമൽ. ആ ക്യാമലിൻ്റെ ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസം. അന്ന് അന്ന് എൺപത് രൂപ എഴുപത്തഞ്ച് രൂപയും കണ്ടുള്ളൂ. ഓ അതൊക്കെ ഉണ്ടായവൻ രാജാവാ അന്നത്തെ കാലത്ത്. രസ. മറ്റേ ഓറഞ്ച് കളറ്,
പല പല കളറുണ്ട്.
അന്നൊറ്റ കളറേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ചുമലയുണ്ടെന്ന് തോന്നുന്നു.
മഞ്ഞുണ്ട്, മഞ്ഞ.
കുഞ്ഞു ഓറഞ്ച്
അത് തന്നെ. പിന്നെ പിന്നെ എന്നായിരുന്നു, അങ്ങനെ കുറേ നൊസ്റ്റാളജികളുണ്ട് കേട്ടോ പണ്ടത്തെ.
ഒട്ടിക്കുന്നു.
ഏ പിന്നെ പിന്നെ എന്നായിരുന്നു,
അതല്ലേ
അയ്യോ പണ്ടൊക്കെ മെയിൻ ഐറ്റം സ്കൂബിയുടെ ബാഗായിരുന്നു. ഗൈസ്, ഞങ്ങൾ ലെൻസ് കാർട്ടിൽ കയറി സ്പെക്സ് എടുത്തിട്ട് ബാക്കി വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ. ഗൈസ്, എൻ്റെ സ്പെക്സ് വെച്ചേക്കുന്നത് എൻ്റെ ലെഗ് എപ്പോൾ വേണേലും പോവും. അപ്പം പുതിയ സ്പെക്സ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലെൻസ് കാർട്ടിൽ ഓഫർ ഉണ്ടായിരുന്നു, മെമ്പർഷിപ്പ് ഉള്ളവർക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അപ്പം രണ്ടെണ്ണം നിലവിൽ നമ്മൾ ഒരെണ്ണം എടുത്തു, ഒരെണ്ണം ഫ്രീ കിട്ടി. അങ്ങനെ
ഇത് വേദന.
രണ്ട് സ്പെക്സ് കിട്ടി, രണ്ട് സ്പെക്സിന് കൊടുത്തു.
സോറി, ഞാൻ സിഗ്മയാണ്,
ഏ നീയോ?
ഞാൻ സിഗ്മയാണ്.
ഇവൻ്റെ അത്രയും കോഴി ഈ പഞ്ചായത്തിൽ നിന്നല്ല ഈ ജില്ലയിൽ തന്നെ കാണത്തില്ല. നാട്ടിലുള്ള പെണ്ണുകളുടെ എല്ലാ നമ്പറുണ്ട്. എപ്പോൾ നോക്കിയാലും ഫോണിൽ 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 ഫോണിൽ. ഇവൻ കാരണം ഒരു സ്ഥലത്ത് പോകാൻ പോലും പറ്റത്തില്ല. എവിടെ ചെന്നാലും പെണ്ണുങ്ങൾ വരും. ഇതിന് മാത്രം പെണ്ണുങ്ങൾ ഈ നാട്ടിൽ ഉണ്ടോയെന്ന് വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് കേസ്. അതെ അതെ അതെ, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കോഴിത്തരെന്ന് പറയും. പറയാൻ മറന്നുപോയി, ഇന്നലെ ഞാൻ അടിച്ചും തല്ലി വീണായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉടുമ്പിക്കര പോയപ്പം വീണായിരുന്നു. പക്ഷേങ്കിൽ മഴയായതുകൊണ്ട് ഞാൻ ഗോപ്രോ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് കല്ലായതുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് കയറ്റം കയറിയതാണ്. അപ്പോൾ ഒരു കല്ലിൻ്റെ മണ്ടേ കയറിയിട്ട് വണ്ടി ഫ്രണ്ട് അങ്ങ് പൊങ്ങി പൊങ്ങി റൈറ്റിലേക്ക് വീഴാൻ പോയി. കാല് കുത്താൻ പറ്റില്ല എണീറ്റ് നിന്നുകൊണ്ട്. അപ്പോൾ നൈസായിട്ട് വണ്ടി മറിച്ചിട്ടിട്ട് ഞാനവിടെ എഴുന്നേറ്റ് നിന്നു. ഞാൻ വീണില്ല, വണ്ടി മാത്രമേ മറിഞ്ഞുള്ളൂ. പിന്നെ അവിടുന്ന് പൊക്കി എടുത്തോണ്ട് വരിക ചെയ്ത്. അങ്ങനെ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി കഴി കഴിഞ്ഞു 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 കഴിഞ്ഞു. എവിടെ ആളെ കാണാനില്ല. നാളെ തപ്പിയെടുക്കണം. അപ്പം നമുക്ക് ബാക്കി കഴിയുന്ന വീഡിയോ ഒക്കെ കാണാം കേട്ടോ.
Look like a guy who could treat me Boy, take a chance when you let me ride. I could be the best thing in your life. Baby, let's take a drive, take a drive. Baby, let's take a drive.
കാരണം മൈനോർ ഡീറ്റെയിലിംഗ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
ഉണ്ട് പക്ഷേ ഈ ഈ കളറുണ്ട്, ഈ ഒരു ക്രോം അല്ല അത്, അതിനെന്നാണ് പറയുന്നത്, ഒരു അലുമിനിയം അല്ലേ? ഇതുണ്ട് ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഇവിടുത്തെ ചെളി ക്ലീൻ ചെയ്യാൻ എന്തൊരു സൊല്യൂഷൻ അത് എവിടെയാണ് കൊടുക്കുന്നത്, അതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് പറ കേട്ടോ. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാം കൂടെ. നന്നായിട്ട് അടിക്കണം കേട്ടോടാ.
നന്നായിട്ട് അടിക്കണം. അപ്പൊ നൂറ്റമ്പത്
അതെ ഞാൻ തരാം, ഇരുന്നൂറ്റമ്പത് തരാം.
നൂറ്റമ്പത്
അതെ ഇരുന്നൂറ്റമ്പത് ഞാൻ നിനക്ക് തരാം.
എത്ര?
ഇരുന്നൂറ്റമ്പത് നിനക്ക് ആയിരം ഞാൻ തരാം, ആയിരം തികച്ച് തരാം.
ആ താ ദുട്ടങ്ങ് സംഭവം.
ആ തരാം തരാം തരാം. എന്നാ കണ്ടോ, നിന്നെ ഞാൻ വ്ളോഗിൻ്റെ അകത്ത് ഫുള്ള് ഇടും. ഫുള്ള് വീഡിയോ റെക്കോർഡാ, ഫുള്ള് വീഡിയോ റെക്കോർഡാ.
ഇല്ല,
ആ
ഞാനെന്നാ പറഞ്ഞ നൂറ് അടിച്ച നൂറ്റമ്പതെന്ന് പറഞ്ഞ വേറെ എന്നാ പറഞ്ഞ
ഈ കണ്ടോ കണ്ടോണേ, വീഡിയോ ഇടുമ്പോൾ ഞാൻ ഞാൻ ഒരു ഇത് കൂട്ടില്ലാതിരിക്കുക, തമ്മിലില്ലാതിരിക്കുമായിരുന്നു. ആ പുതിയ കണ്ടേ, ലൂബ് അടിക്കാൻ ആയിരം രൂപ ചോദിച്ച് പോയിട്ട് വിളിച്ചാൽ മതി.
Okay bye.
Okay പോയിക്കോടാ. എന്നാടാ? ഏ ആ സ്ക്രാച്ചല്ലേ കണ്ടോ, പോണേ. പരിപാടികളെല്ലാം ഏറെക്കുറെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുമെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന മെജോറിറ്റി ആൾക്കാരും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പം കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻബോക്സിലോ പറയുക. എൻ്റെ instagram I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ instagram personal message അയച്ചാൽ മതി. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ. ഉയ്.